Chaliyar പഞ്ചായത്തിലെ വൈലാശ്ശേരിയിൽ കാട്ടാനയിറങ്ങി വ്യാപകമായി വാഴക്കൃഷിയും കവുങ്ങും പൈപ്പുകളും നശിപ്പിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ വൈലാശ്ശേരി ഫ്രീതിങ്കേഴ്സ് വാലിയിൽ താമസിക്കുന്ന എൻ അബുവിന്റെ കൃഷികളാണ് കാട്ടാനയിറങ്ങി നശിപ്പിച്ചത്. 5 ഏക്കറോളം വരുന്ന കൃഷിയിടത്തിൽ വിവിധ ഭാഗങ്ങളിൽ ആയാണ് വാഴകളും കവുങ്ങും വെള്ളമടിക്കുന്ന പൈപ്പുകളും എല്ലാം തകർത്ത് അഴിഞ്ഞാടിയത്.
കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ സ്വദേശിയും സ്ഥിരം കൃഷിക്കാരനുമായ അബു വൈലാശ്ശേരി ഫ്രീ തിങ്കേഴ്സ് വാലിയിൽ താമസിക്കുന്ന മകൾ ഷെരീഫയുടെ പേരിൽ സ്ഥലം പാട്ടത്തിനെടുത്ത് തെങ്ങ്, കവുങ്ങ്, ഏത്തവാഴ, കപ്പ മുതലായവ കൃഷി ചെയ്തു വരികയാണ്. കഴിഞ്ഞ വർഷവും ഇതുപോലെ പലതവണ ആനയിറങ്ങി നിരവധി വിളനഷ്ടം സംഭവിച്ചിരുന്നു. നഷ്ടപരിഹാരമൊന്നും ഇതുവരെ ലഭിച്ചിട്ടുമില്ല. കഴിഞ്ഞ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആനയെ കാട്ടിലേക്ക് തുരത്തുകയും തുടർന്ന് ആനശല്യം ഇല്ലാതിരിക്കുകയും ചെയ്തതിനാൽ വളരെ ആശ്വാസത്തോടെ കൃഷിയുമായി മുന്നോട്ട് പോകുമ്പോഴാണ് വീണ്ടും കാട്ടാനയെത്തി കൃഷി നശിപ്പിച്ചത്. കാട്ടുപന്നി ശല്യത്തെ ഫെൻസിംഗ് ചെയ്ത് പ്രതിരോധിച്ചും കൃഷി തുടരുകയായിരുന്നു. മകളുടെ ആഭരണങ്ങൾ കാർഷിക ലോണായി ഫെഡറൽ ബാങ്കിൽ പണയം വെച്ച് സ്ഥിരമായി കൂലിക്ക് തൊഴിലാളികളെ വച്ച് നടത്തിവരുന്ന കൃഷിയാണ് കാട്ടാന ഇത്തരത്തിൽ നശിപ്പിക്കുന്നത്.
ഏതാണ്ട് ഒരു വർഷം മുന്നേ നമ്മളവിടെ കൃഷിയിടങ്ങളിൽ ഇതേമാതിരി ഇതേ ആന ഇറങ്ങുകയുണ്ടായി. അന്ന് നമ്മൾ ജനകീയ പ്രക്ഷോഭവും മറ്റു കാര്യങ്ങളും ഫോറസ്റ്റ് ഉപരോധമൊക്കെ നടത്തിയതിൻ്റെ ഫലമായിട്ട് അപ്പോൾ ആനേനെ ഡ്രൈവ് ചെയ്ത് കാട്ടിലേക്ക് വിടാന്നുള്ളൊരു തീരുമാനമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ പറഞ്ഞ മാതിരി ഡ്രൈവ് ചെയ്യും, പിന്നെ ഉൾവനത്തേക്ക് കയറ്റണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ജനങ്ങളൊക്കെ കൂടി ഉദ്യോഗസ്ഥന്മാരൊക്കെ കൂടി അങ്ങനെ ഉൾവനത്തേക്ക് കയറ്റാന്നുള്ള തീരുമാനത്തിൽ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്ന് ഉൾവനത്തേക്ക് പോയി എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു നമ്മൾ. പിന്നീട് ആനശല്യമില്ല, ഞങ്ങളൊരു ശുഭപ്രതീക്ഷയായിരുന്നു, ഒരു സമാധാനത്തോടു കൂടിയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. പിന്നെ വീണ്ടും അതേ ഒരു വർഷം കടന്ന് ഇപ്പോൾ വരുന്ന ടൈമിലാണ് ഇപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമായി. മിനിഞ്ഞാന്നപ്പുറത്ത് ഇമ്രാന്തിരിയാളവിടെ ഇറങ്ങി താഴെ ഭാഗം, ഇന്നിപ്പോൾ ഇവിടെ അബ്ബക്കാൻ്റെ അവിടെ ഇന്നേക്ക് ഇറങ്ങി. അത് ഈ 6 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ഈ കൃഷിയിടത്തിൽ അദ്ദേഹം ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇത് നടത്തി. നമുക്ക് കിട്ടുന്ന എന്താ ഇതുമെന്ന് കിട്ടിയിട്ട് എന്താ ലോൺ അടയ്ക്കാനുള്ള ഒരു സ്ഥിതിയിലേക്ക് ഒന്നും കാര്യങ്ങൾ നീങ്ങുകയില്ല. മാത്രമല്ല നമുക്ക് ഉള്ള പ്രതീക്ഷ ഇതാണ്, കൊലക്കിനോട് കൂടിയിട്ട് ഈ ആന വന്ന് ഇതിങ്ങനെ കാണിച്ചാൽ എന്താണൊരവസ്ഥ.
അവശേഷിക്കുന്നവ വരും ദിവസങ്ങളിൽ എങ്ങനെ സംരക്ഷിക്കും എന്ന ആശങ്കയിലാണ് അബു അടക്കമുള്ള പ്രദേശവാസികൾ.
SS Gold, pure gold. SS Group, Nilambur.